Dear friends, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് pachamanga കൊണ്ട് എങ്ങനെ ഒരു രസം തയ്യാറാക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അതിനായിട്ട് ഞാനിവിടെ സിക്സ് ഹൺഡ്രഡ് ഗ്രാം തൂക്കമുള്ള നല്ല മാംസളം ഉള്ള ഒരു പച്ചമാങ്ങയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. വളരെ ടേസ്റ്റും വളരെ സിമ്പിളുമായിട്ടുള്ള ഈ രസം ഉണ്ടാക്കാൻ വളരെ കുറച്ച് സമയം മാത്രമേ നമുക്ക് വേണ്ടുള്ളൂ. ഒരു ഇരുപത് പത്ത് ഇരുപത് മിനിറ്റിനുള്ളിൽ നമുക്ക് ഈ രസം തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. ഈ മാങ്ങ ഗ്യാസിൻ്റെ അടുപ്പിൽ വച്ച് നന്നായിട്ട് ചുട്ടെടുക്കണം. അതല്ല, അടുപ്പുള്ളവർക്ക് അടുപ്പിൻ്റെ തീ കണലിലും ഇട്ട് ചുട്ടെടുക്കാവുന്നതാണ്. നന്നായിട്ട് തിരിച്ചും മറിച്ചും ഒക്കെ വച്ചു കൊടുത്ത് എല്ലാ വശവും നന്നായിട്ട് വേവണം. ആ രീതിയിൽ ചുട്ടെടുത്ത് ഇത് നന്നായിട്ട് വെന്ത് കഴിഞ്ഞു ഫ്രണ്ട്സ്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലിട്ട് ഒരു പത്ത് മിനിറ്റ് അടച്ചു വയ്ക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ അതിൻ്റെ ചൂടും ആവിയും ഒക്കെ കൊണ്ട് ഉള്ളിലുള്ള മാങ്ങ നന്നായിട്ട് വെന്ത് കിട്ടും. ശേഷം നാല് പച്ചമുളക് കൂടി കരിഞ്ഞു പോകാതെ ഇതുപോലെ ചുട്ടെടുക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞു ഫ്രണ്ട്സ്. ഇനി നമുക്കിതിൻ്റെ തൊലി റിമൂവ് ചെയ്യാം. വളരെ പെട്ടെന്ന് തന്നെ തൊലി ഇളകി വരുന്നതാണ്. ഒട്ടും പാടില്ല ഈ തൊലി ഇളകി എടുക്കാനായിട്ട്. തൊലി എടുത്ത് കളഞ്ഞതിന് ശേഷം ഒരു കത്തി കൊണ്ട് ഇതുപോലെ നന്നായിട്ട് കട്ട് ചെയ്തതിന് ശേഷം സ്പൂൺ കൊണ്ട് ഉൾഭാഗം നമുക്ക് ഇതുപോലെ എടുക്കാവുന്നതാണ്. ഏത് മാങ്ങ കൊണ്ടും ഇത് നമുക്ക് ഇത് പച്ചമാങ്ങ കൊണ്ട് നമുക്ക് ഇതുപോലെ രസം ഉണ്ടാക്കാവുന്നതാണ്. മിക്സിയുടെ ചെറിയ ജാറിലേക്കിട്ട് വെള്ളമൊഴിക്കാതെ അടിച്ചെടുക്കണം. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല സ്മൂത്തായിട്ടുള്ള പേസ്റ്റ് കിട്ടത്തില്ല. അതുകൊണ്ട് വെള്ളം ഒഴിക്കാതെ ഈ പച്ചമുളകും മാങ്ങയും കൂട്ടി നന്നായി അടിച്ചെടുത്തതിന് ശേഷം അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒന്നുകൂടി ഒന്ന് കറക്കി എടുത്താൽ മതി. ശേഷം ഒരു അരിപ്പിലൊഴിച്ച് ഒരു സ്പൂൺ കൊണ്ട് നല്ലതുപോലെ ഈ പ്രസ് ചെയ്ത് കൊടുത്താൽ അതിൻ്റെ എല്ലാ പൾപ്പും എടുക്കാൻ പറ്റും. ചില മാങ്ങകളിൽ നാര് ധാരാളം കാണും. അപ്പോൾ ആ നാര് കൂടി പൾപ്പിൽ വരാതിരിക്കാനാണ് ഇതുപോലെ ചെയ്യുന്നത്. ഒരു കടായി ചൂടായതിന് ശേഷം വെളിച്ചെണ്ണയോ കപ്പലണ്ടി എണ്ണയോ ഒഴിച്ചതിന് ശേഷം കടുകിട്ട് പൊട്ടിച്ച് ഒരു സ്പൂൺ ഉഴുന്നുകൂടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ ജീരകം, രണ്ട് മൂന്ന് വറ്റൽമുളക് കൂടി പൊട്ടിച്ചിട്ട് കൊടുത്ത് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് മൂത്തതിന് ശേഷം ചെറിയ ഉള്ളി അരിഞ്ഞ് ഇട്ട് വഴറ്റി അതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം ഒരു സ്പൂൺ വെളുത്തുള്ളി ചതച്ചത് കൂടി ഇട്ട് കൊടുത്ത് പച്ചമണം മാറി വരുമ്പോൾ അര സ്പൂൺ കുരുമുളക്, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ കായപ്പൊടി കൂടിയിട്ട് ഇളക്കി യോജിപ്പിച്ച് മഞ്ഞൾപ്പൊടിയുടെയും ഇതിൻ്റെ മസാലയുടെ പച്ചമണം മാറി വരുമ്പോൾ ഒരു സ്പൂൺ മല്ലിയിലയുടെ തണ്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ തണ്ടിന് വളരെ ടേസ്റ്റാണ് രസത്തിന് ഈ ഇതുപോലെ ചെയ്താൽ. ശേഷം ഈ pachamanga പൾപ്പിട്ട് ഇളക്കി ആവശ്യത്തിന് ഉപ്പിട്ട് യോജിപ്പിച്ചതിന് ശേഷം ഒരു ഒന്നര ലിറ്റർ വെള്ളം, ചൂടുവെള്ളം വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. പച്ചവെള്ളം ഒഴിച്ചു കഴിയുമ്പോൾ ടേസ്റ്റിന് വ്യത്യാസം വരും. അതുകൊണ്ട് ചെറിയ ചൂടുവെള്ളം വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. പച്ചവെള്ളം ഒഴിച്ച് നന്ന നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിനെ ഒന്ന് മൂടി വയ്ക്കാം. ഒരു പത്ത് മിനിറ്റ് ലോ മീഡിയം ഫ്ലെയിമിൽ തിളച്ച് വരുമ്പോൾ കുറച്ച് മല്ലിയില കൂടിയിട്ട് ഒന്നുകൂടി ഇളക്കി ഒരു രണ്ട് മിനിറ്റ് അടച്ചു വയ്ക്കാം. രണ്ട് മിനിറ്റ് കഴിഞ്ഞു ഫ്രണ്ട്സ്, രസം റെഡിയായി. വളരെ ടേസ്റ്റുള്ള റെഡിയാ രസമാണിത്. ആരും മിസ് ചെയ്യരുത്. ഈ രസം നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അത് എനിക്ക് അത്യാവശ്യമാണ് നിങ്ങളുടെ സബ്സ്ക്രൈബും ലൈക്കും ഒക്കെ. എങ്കിലും നിങ്ങളിത് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ കമൻറ്റ് കൂടി ഇതിലിട്ട് മറ്റുള്ളവർക്ക് കൂടി അതൊരു പ്രയോജനമാവും. അതുകൊണ്ട് കമൻറ്റ് കൂടി ഇടണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.